പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആള് ഭയങ്കര സ്ട്രോങ് ആണ്, ആൾക്കൊരു പ്രശ്നവുമില്ല. ശക്തരാണെന്ന് നമ്മൾ പറയുന്ന പല ആളുകൾക്കും വേദന ഇല്ലാഞ്ഞിട്ടല്ല, അവര് വേദന പുറത്ത് കാണിക്കാഞ്ഞിട്ടാണ്. അവര് പുറത്ത് ചിരിക്കുന്നു, അകത്ത് വേദനിക്കുന്നു. അവരാണ് കുടുംബത്തിന് താങ്ങായിട്ടുള്ളത്. അവര് തളർന്നാൽ കുടുംബം തളരും. അതുകൊണ്ട് തന്നെ അവരവരുടെ വേദന ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്നു. അവർ വീക്കാണ് എന്നവർ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന്റെ ഫലമായിട്ട് എന്താണ് ഉണ്ടാവുന്നത്? ഈ വേദനകള് ഉള്ളിൽ ഒതുക്കി ഒതുക്കി അത് പിന്നീട് ഒരു വലിയ പൊട്ടിത്തെറിയായിട്ട് പുറത്തേക്ക് വരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. അവരവരുടെ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാനുള്ള വഴിയിലേക്ക് എത്താമായിരുന്നു. പല ആളുകളും ശരീരത്തിനൊരു പ്രശ്നം വന്നാൽ അതിനെ വളരെ പെട്ടെന്ന് തന്നെ കൃത്യമായിട്ട് പരിഹരിക്കാനുള്ള വഴികളിലേക്ക് എത്തുന്നു. എന്നാൽ മനസ്സിനേറ്റ മുറിവിനെ ക്ലിയർ ചെയ്യാൻ പലരും മടിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് വലിയ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നു. അവരുടെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വരുന്നു, ജോലിയിൽ പ്രശ്നങ്ങൾ വരുന്നു. ശാരീരികമായിട്ടുള്ള പല അസുഖങ്ങളും ഈ ഒരു മനസ്സിന്റെ വേദനയിൽ നിന്നാണെന്ന് പോലും അവരറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ശാരീരിക ആരോഗ്യത്തെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മാനസികാരോഗ്യവും.